പോയിടാ എന്നാലും.
എടാ, ചില ബന്ധങ്ങളുണ്ടല്ല, തള്ളിക്കളയാൻ വളരെ എളുപ്പമാണ്, കൂട്ടി യോജിപ്പിക്കാനാ പാട്. ഇപ്പൊ ജോർജും ബിന്ദുവും തമ്മിൽ ആറ് മാസമില്ലേ അവർ തമ്മിൽ വഴക്കും കാര്യമായിട്ട് നടക്കണം.
ആറ് മാസം, ആറ് മാസം.
ഒന്ന് തുറന്ന് സംസാരിച്ചെങ്കിൽ തീരാവുന്ന കേസുണ്ടായുള്ളൂ. ഇനി അവൻ എത്ര മാപ്പ് പറഞ്ഞാലും അവളെ തിരിച്ചു കിട്ടും.
എടാ, ഇപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. എൻ്റെ തെരേസിനെ പറ്റി ഞാൻ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിയത്.
നീ ഇപ്പോഴെങ്കിലും ഓർത്തല്ല.
എടാ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടല്ല, നഷ്ടങ്ങളും ദുരന്തങ്ങളും വന്നതിന് ശേഷമല്ല ചേർത്ത് പിടിക്കേണ്ടത്, ആള് കൂടെ ഉള്ളപ്പോഴാണ് ചേർത്ത് പിടിച്ച് സ്നേഹിക്കേണ്ടത്. അപ്പോഴാണത് ഒരു കുടുംബബന്ധം പവിത്രമാവുക.
ദൈവം നൽകുന്ന ഏറ്റവും സുന്ദരമായ സ്നേഹ സമ്മാനമാണ് ദാമ്പത്യ ജീവിതം. വിവാഹ ജീവിതത്തിലൂടെ ദൈവവുമായി ഒരു ഉടമ്പടി വയ്ക്കുകയാണ്. ദൈവം കൂട്ടിയോജിപ്പിച്ചത് ഒരിക്കലും വേർപിരിയാൻ ഇടവരരുതേ എന്ന് പ്രാർത്ഥനയോടെ ഈ shortfilm സമർപ്പിക്കുന്നു.